ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മറ്റു ചില നവോത്ഥാന നായകന്മാരെക്കുറിച്ചാണ് പഠിക്കുന്നത്. അതിലാദ്യമായിട്ട് തൈക്കാട് അയ്യയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ആരെക്കുറിച്ചാണ് പഠിക്കുന്നത്? തൈക്കാട് അയ്യായെക്കുറിച്ചാണ് പഠിക്കുന്നത്. തൈക്കാട് അയ്യായുടെ ജനനം 1814. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? തമിഴ്നാട്ടിലെ നകുലപുരം എന്ന സ്ഥലത്താണ് തൈക്കാട് അയ്യ ജനിച്ചത്. 1814-ൽ തമിഴ്നാട്ടിലെ നകുലപുരം എന്ന സ്ഥലത്താണ് തൈക്കാട് അയ്യ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം സുബ്ബരായൻ എന്നായിരുന്നു. തൈക്കാട് അയ്യായുടെ യഥാർത്ഥ നാമം എന്താണ്? സുബ്ബരായൻ എന്നാണ്. 12-ാം വയസ്സിലാണ് സുബ്ബരായൻ ആത്മീയ മാർഗം സ്വീകരിച്ചത്. ആത്മീയ മാർഗം സ്വീകരിക്കാൻ സുബ്ബരായനെ സ്വാധീനിച്ച വ്യക്തികളാണ് ചിട്ടി പരദേശി സച്ചിദാനന്ദ മഹാരാജും. അപ്പം ആത്മീയ മാർഗം സ്വീകരിക്കാൻ സുബ്ബരായനെ സ്വാധീനിച്ച വ്യക്തികളാണ് ചിട്ടി പരദേശിയും സച്ചിദാനന്ദ മഹാരാജും. തൈക്കാട് അയ്യായുടെ ആത്മീയ പ്രഭാവത്തെക്കുറിച്ചറിഞ്ഞ തിരുവിതാംകൂർ മഹാരാജാവ് സ്വാതി തിരുനാൾ കൊട്ടാരത്തിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ സ്വാതി തിരുനാൾ മഹാരാജാവ് തൈക്കാട് അയ്യയുടെ ആത്മീയ പ്രഭാവത്തെക്കുറിച്ചറിഞ്ഞ് അദ്ദേഹത്തെ തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു, അല്ലേ? അപ്പം സ്വാതി തിരുനാളിന്റെ ഗുരു എന്ന് പറയാം തൈക്കാട് അയ്യയെ. സ്വാതി തിരുനാളിന്റെ കാലത്ത് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടയ്ക്കപ്പെട്ട വൈകുണ്ഠസ്വാമികളെ മോചിപ്പിച്ചത് തൈക്കാട് അയ്യായുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. വൈകുണ്ഠസ്വാമികളെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ ഇത് പഠിച്ചായിരുന്നു, അല്ലേ? ആരുടെ നിർദ്ദേശപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമികളെ മോചിപ്പിച്ചത്? തൈക്കാട് അയ്യായുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അപ്പോൾ ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച വൈകുണ്ഠസ്വാമികളെ സ്വാതി തിരുനാൾ മോചിപ്പിച്ചത് തൈക്കാട് അയ്യായുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ. തൈക്കാട് അയ്യ അപ്പോൾ ആരുടെ ശിഷ്യനായിരുന്നു? വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു. ആയില്യം തിരുനാൾ രാജാവിന്റെ കാലത്ത് മക് ഗ്രിഗർ തിരുവിതാംകൂറിലെ റെസിഡന്റായി നിയമിതനായി. മക് ഗ്രിഗറിന്റെ നിർദ്ദേശപ്രകാരം ആയില്യം തിരുനാൾ രാജാവ് തൈക്കാട് അയ്യായെ തൈക്കാട് റെസിഡൻസി മാനേജറായി നിയമിച്ചു. അപ്പോൾ ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കാലത്ത് മക്ഗ്രിഗർ തിരുവിതാംകൂറിലെ റെസിഡന്റായി നിയമിതനാകുന്നു. ഈ മക്ഗ്രിഗറിന്റെ നിർദ്ദേശപ്രകാരം ആയില്യം തിരുനാൾ നമ്മുടെ തൈക്കാട് അയ്യായെ തൈക്കാട് റെസിഡൻസി മാനേജറായി നിയമിക്കുന്നു. 1873 മുതൽ സമാധി വരെ അയ്യ ആ പദവിയിൽ തുടർന്നു.
അപ്പോൾ 1873 മുതൽ അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹം എന്തായിരുന്നു? തൈക്കാട് റെസിഡൻസി മാനേജറായിരുന്നു. സഹപ്രവർത്തകർ തൈക്കാട് അയ്യായെ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് സൂപ്രണ്ട് അയ്യ. സഹപ്രവർത്തകർ. അപ്പോൾ സൂപ്രണ്ട് അയ്യ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യ മനോന്മനീയം സുന്ദരൻ പിള്ളയുടെ സഹായത്തോടെ തിരുവനന്തപുരത്ത് ശൈവപ്രകാശിക സഭ സ്ഥാപിച്ചു. അപ്പോൾ ശൈവപ്രകാശിക സഭ സ്ഥാപിച്ചത് ആരാണ്? അത് തൈക്കാട് അയ്യായാണ്. ആരുടെ സഹായത്തോടെയാണ്? മനോന്മണീയം സുന്ദരം പിള്ളയുടെ സഹായത്തോടെയാണ് തൈക്കാട് അയ്യ ശൈവപ്രകാശിക സഭ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്. തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദാനന്തര ബിരുദധാരിയാണ് മനോന്മനീയം സുന്ദരംപിള്ള. അപ്പോൾ തിരുവിതാംകൂറിലെ ആദ്യത്തെ ബിരുദാനന്തര ബിരുദധാരി ആരാണ്? അത് മനോന്മണീയം സുന്ദരംപിള്ളയാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ഹഠയോഗ വിദ്യ പഠിപ്പിച്ചു കൊടുത്തത് തൈക്കാട് അയ്യായാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ഹഠയോഗ വിദ്യ പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? തൈക്കാട് അയ്യായാണ്. അതുപോലെ തന്നെ വൈകുണ്ഠ സ്വാമികളെ മോചിപ്പിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? സ്വാതി തിരുനാൾ തൈക്കാട് അയ്യായുടെ നിർദ്ദേശപ്രകാരം. വൈകുണ്ഠ സ്വാമികളുടെ ശിഷ്യനായിരുന്നു തൈക്കാട് അയ്യ. ചട്ടമ്പി സ്വാമികളുമായിട്ട് എന്താണ് ബന്ധം? ചട്ടമ്പി സ്വാമികൾക്ക് ഹഠയോഗ വിദ്യ പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? അത് തൈക്കാട് അയ്യായാണ്. ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താനാവുമെന്ന് തൈക്കാട് അയ്യായുടെ വാദഗതി അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായി. അപ്പം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്താൻ ശ്രീനാരായണ ഗുരുവിന് പ്രചോദനമായത് ആരുടെ വാക്കുകളാണ്? തൈക്കാട് അയ്യായുടെ വാക്കുകൾ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഏതൊരു യോഗിക്കും വിഗ്രഹപ്രതിഷ്ഠ നടത്താനാവുമെന്ന് തൈക്കാട് അയ്യ പറഞ്ഞു. ഇതാണ് ശ്രീനാരായണ ഗുരുവിന് അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് പ്രചോദനമായത്. ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്നത് തൈക്കാട് അയ്യായുടെ വചനമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി, അതായത് ഈ ലോകത്ത് എന്താണ് ഒരേ ഒരു ജാതി, then ഒരേ ഒരു മതം താൻ, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ എന്ന് വെച്ചാൽ എന്താ? ഒരു ദൈവം. ഇത് എന്നാണ് അദ്ദേഹം അത് തമിഴിലാണ് പറഞ്ഞത് എന്നാണ് തൈക്കാട് അയ്യായുടെ വചനം. അപ്പം ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന തൈക്കാട് അയ്യായുടെ വചനങ്ങളാണ് അദ്ദേഹം പറഞ്ഞതാണ്. തൈക്കാട് അയ്യായുടെ പ്രധാന ശിഷ്യന്മാരാണ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ തുടങ്ങിയവരൊക്കെ ആരാണ്? നമ്മുടെ തൈക്കാട് അയ്യായുടെ പ്രധാന ശിഷ്യന്മാരാണ്. നോക്കിക്കേ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, രാജാ രവിവർമ്മ, സ്വാതി തിരുനാൾ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഇവരൊക്കെ തൈക്കാട് അയ്യായുടെ വളരെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരാണ്. ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് തൈക്കാട് അയ്യായാണ് അല്ലേ? ഗുരുവിന്റെ ഗുരു, ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു, ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്?
തൈക്കാട് അയ്യായാണ്. ശിവരാജയോഗി അയ്യാസ്വാമികൾ എന്നറിയപ്പെടുന്നതും തൈക്കാട് അയ്യായാണ്. ശിവരാജയോഗി അയ്യാസ്വാമികൾ, അതുപോലെ തന്നെ സൂപ്രണ്ട് അയ്യ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? അത് തൈക്കാട് അയ്യയാണ്. സവർണ വിഭാഗം അദ്ദേഹത്തെ കളിയാക്കി വിളിച്ചിരുന്നത് പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നിങ്ങനെയാണ്. അപ്പോൾ സവർണ ജാതിയിൽപ്പെട്ടവർ തൈക്കാട് അയ്യയെ കളിയാക്കി വിളിച്ചിരുന്നതാണ് പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്നിങ്ങനെ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയത് തൈക്കാട് അയ്യായാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി പന്തിഭോജനം നടത്തിയത് ആരാണ്? തൈക്കാട് അയ്യ. ചട്ടമ്പി സ്വാമികൾക്ക് ഷൺമുഖദാസൻ എന്ന നാമം നൽകിയത് തൈക്കാട് അയ്യായാണ്. ചട്ടമ്പി സ്വാമികളെ ഷൺമുഖദാസൻ എന്ന് വിളിച്ചത് ആരാണ്? തൈക്കാട് അയ്യായാണ്. 1909 ജൂലൈ 20-ന് തൈക്കാട് അയ്യ അന്തരിച്ചു. തൈക്കാട് അയ്യ അന്തരിക്കുന്നതെന്ന 1909 ജൂലൈ 20-ന്. എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, ബ്രഹ്മോത്തര കാണ്ഡം തുടങ്ങിയവ തൈക്കാട് അയ്യായുടെ കൃതികളാണ്. എന്തൊക്കെയാണ്? എൻ്റെ കാശിയാത്ര, പഴനി വൈഭവം, ബ്രഹ്മോത്തര കാണ്ഡം എന്നിവ തൈക്കാട് അയ്യായുടെ കൃതികളാണ്. 1943-ലാണ് തൈക്കാട് അയ്യായുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് തൈക്കാട് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ചത്. ശിവനാണ് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ. അപ്പോൾ 1943-ൽ തൈക്കാട് അയ്യായോടുള്ള സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് തൈക്കാട് അയ്യാസ്വാമി ക്ഷേത്രം സ്ഥാപിച്ചു. ശിവനാണ് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ. 1984-ൽ തൈക്കാട് അയ്യാ മിഷൻ രൂപം കൊണ്ടു. തൈക്കാട് അയ്യാ മിഷൻ രൂപം കൊണ്ടത് എന്നാണ്? 1984-ല്. തൈക്കാട് അയ്യയെക്കുറിച്ച് ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ഇതിനപ്പുറത്തേക്ക് ഒരു ക്വസ്റ്റ്യനും വരില്ല, ഷുവറാണ്. കാരണം അദ്ദേഹത്തെ പറ്റി ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് നമ്മൾ വാഗ്ഭടാനന്ദനെ കുറിച്ചാണ് പഠിക്കുന്നത്. അടുത്ത നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദൻ്റെ ജനനം 1885 ഏപ്രിൽ 27-നാണ്. വാഗ്ഭടാനന്ദൻ്റെ ജനനം എന്നാണ്? 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാണ്ഡ്യം എന്ന സ്ഥലത്താണ്. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? കണ്ണൂർ ജില്ലയിലെ പാണ്ഡ്യം. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ് വയലേരി വീട്. വയലേരി വീട് എന്നാണ് വാഗ്ഭടാനന്ദൻ്റെ വീട്ടുപേര്. വയലേരി വാഗ്ഭടാനന്ദൻ അല്ലേ? ബാല്യകാല നാമമാണ് കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദൻ്റെ ബാല്യകാല നാമം എന്താ? കുഞ്ഞിക്കണ്ണൻ. കുഞ്ഞിക്കണ്ണൻ എന്ന ബാല്യകാല നാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം? വാഗ്ഭടാനന്ദൻ. വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ വാഗ്ഭടാനന്ദൻ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. തീയ സമുദായത്തിലാണ് വാഗ്ഭടാനന്ദൻ ജനിച്ചത്. വാഗ്ഭടാനന്ദൻ ജനിച്ച സമുദായം ഏതാണ്? തീയ സമുദായത്തിലാണ് അദ്ദേഹം ജനിച്ചത്.
ആലത്തൂർ ശിവയോഗിയുടെ ശിഷ്യത്വം സ്വീകരിച്ച കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന പേരു നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ആലത്തൂർ ശിവയോഗിയുടെ ശിഷ്യത്വം സ്വീകരിച്ച കുഞ്ഞിക്കണ്ണന് വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ആരാണ്? അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബാലഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ബാലഗുരു. രാജാറാം മോഹൻ റോയിയെയാണ് സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയത്. അപ്പം നമ്മുടെ വാഗ്ഭടാനന്ദൻ റോൾ മോഡൽ ആരായിരുന്നു? രാജാറാം മോഹൻ റോയി. 1906-ൽ കോഴിക്കോട് കാരപ്പറമ്പിൽ ആരംഭിച്ച സംസ്കൃത വിദ്യാഭ്യാസ കേന്ദ്രമാണ് തത്വപ്രകാശിക ആശ്രമം. എന്താണ് തത്വപ്രകാശിക ആശ്രമം? 1906-ൽ കോഴിക്കോട് കാരപ്പറമ്പിൽ ആരംഭിച്ച സംസ്കൃത വിദ്യാഭ്യാസ കേന്ദ്രമാണ് തത്വപ്രകാശിക ആശ്രമം. അപ്പോൾ തത്വപ്രകാശിക ആശ്രമം ആരുമായിട്ട് ബന്ധപ്പെട്ടതാ? വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ്. 1911-ൽ കോഴിക്കോട് കല്ലായിയിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചു. 1911-ൽ കോഴിക്കോട് കല്ലായിയിൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല സ്ഥാപിച്ചു. 1914-ൽ ശിവയോഗി വിലാസം എന്ന മാസിക ആരംഭിച്ചു. പിൽക്കാലത്ത് ഈ മാസിക ശിവയോഗ വിലാസം എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ 1914-ല് ശിവയോഗി വിലാസം എന്ന മാസിക ആരംഭിച്ചു. പിൽക്കാലത്ത് ഇത് എന്തായിട്ട് അറിയപ്പെട്ടു? ശിവയോഗ വിലാസം. 1914-ൽ ശ്രീനാരായണ ഗുരുവിനെ ആലുവായിലെ അദ്വൈതാശ്രമത്തിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ വാഗ്ഭടാനന്ദനും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണ്? ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചാണ്. ഏത് വർഷം? 1914. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? വാഗ്ഭടാനന്ദൻ. നിർഗുണോപാസന അഥവാ വിഗ്രഹം ഇല്ലാതെയുള്ള ആരാധന പ്രചരിപ്പിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വിഗ്രഹമില്ലാതെയുള്ള ദേവാരാധനയെ പ്രചരിപ്പിച്ച ആളാണ് ആര്? വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം ഹിന്ദു മതത്തിലെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വാഗ്ഭടാനന്ദൻ. ജാതി പ്രമാണം, അതായത് ജാതിയെക്കുറിച്ച് പറയുന്നത് ഹിന്ദുമതത്തിലെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് സ്വാമി വാഗ്ഭടാനന്ദൻ പ്രഖ്യാപിച്ചത്. 1917-ൽ കോഴിക്കോട് വടകര ആസ്ഥാനമാക്കി ആത്മവിദ്യാസംഘം എന്ന പ്രസ്ഥാനം ആരംഭിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. ആത്മവിദ്യാസംഘം ആരംഭിച്ചത് ആരാ? വാഗ്ഭടാനന്ദൻ. എവിടെയാ? കോഴിക്കോട് വടകര ആസ്ഥാനമാക്കി. ഏത് വർഷം? 1917-ല്.
അപ്പോൾ ആത്മവിദ്യാസംഘം ആരുമായി ബന്ധപ്പെട്ടതാ? വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ്. ഉത്തര മലബാർ മേഖലയിൽ ആത്മവിദ്യാസംഘം പ്രവർത്തിച്ചു. എട്ടുമട്ട്, ഇളനീരാട്ടം തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘത്തിലൂടെ ശക്തമായി പ്രതികരിച്ചു. അപ്പോൾ എട്ടുമട്ട് അഥവാ എട്ടുമട്ടും ഈ ഇളനീരാട്ടം എന്നൊക്കെ പറയുന്നത് എന്താ? ആ സമയത്ത് നിലവിൽ നിന്നിരുന്ന അനാചാരങ്ങളായിരുന്നു. അപ്പോൾ ഈ ആത്മവിദ്യാ സംഘം മുഖേന സ്വാമി വാഗ്ഭടാനന്ദൻ ഇതിനെതിരെ പ്രവർത്തിച്ചു. 1921 വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികയാണ് അഭിനവ കേരളം. അപ്പം അഭിനവ കേരളം ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ്. ഏത് വർഷമാണ് അദ്ദേഹം അഭിനവ കേരളം എന്ന മാസിക ആരംഭിക്കുന്നത്? 1921. ആത്മവിദ്യാസംഘം 1917 കോഴിക്കോട്. അതുപോലെ തന്നെ വിദ്യാസംഘത്തിന്റെ മുഖപത്രമായ മാസികയാണ് അഭിനവ കേരളം. അത് ഏത് വർഷം? 1921. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്നത് അഭിനവ കേരളം മാസികയുടെ മുഖവാക്യമായിരുന്നു. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്നത് അഭിനവ കേരളം മാസികയുടെ മുഖവാക്യമായിരുന്നു. അപ്പോൾ ഇത് ആരുമായി ബന്ധപ്പെട്ടതാ? നമ്മുടെ വാഗ്ഭടാനന്ദവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇത് ആരുടെ വാക്കുകളെന്ന് ചോദിച്ചാൽ അത് വാഗ്ഭടാനന്ദനാണ്. 1921 ആത്മവിദ്യാ സംഘത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്വതന്ത്ര ചിന്താമണി എന്ന കവിത രചിച്ചു. അപ്പോൾ സ്വതന്ത്ര ചിന്താമണി എന്ന കവിത രചിച്ചത് ആരാ? വാഗ്ഭടാനന്ദനാണല്ലേ. അത് ആത്മവിദ്യാസംഘത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കവിതയായിരുന്നു ഏത്? സ്വതന്ത്ര ചിന്താമണി. ഏതാ വർഷം? 1921. 1929 പുറത്തിറങ്ങിയ ആത്മവിദ്യാ കാഹളമാണ് ആത്മവിദ്യാ സംഘത്തിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം. അപ്പോൾ ആത്മവിദ്യാ സംഘത്തിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആത്മവിദ്യാ കാഹളമാണ്. ഏത് വർഷം? 1929. അപ്പോൾ ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാ? ഈ ക്വസ്റ്റ്യൻ, ഈ വാക്കുകളൊക്കെ നമുക്ക് PSC question പേപ്പറിൽ സുപരിചിതമാണ്. ആത്മവിദ്യാ സംഘം, അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം, സ്വതന്ത്ര ചിന്താമണി, ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ്. CP രാമനായിരുന്നു ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യത്തെ പത്രാധിപർ. 1927 കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം സംഘടിപ്പിച്ചു. അപ്പോൾ പ്രീതി ഭോജനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. വർഷം 1927. 1932 ഗാന്ധിജി ഉപവാസ സമരം ആരംഭിച്ചപ്പോൾ ആത്മവിദ്യാ കാഹളത്തിൽ ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക എന്ന മുഖപ്രസംഗം എഴുതിയത് വാഗ്ഭടാനന്ദനാണ്. 1932 ഗാന്ധിജി ഉപവാസം ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആത്മവിദ്യാ കാഹളത്തിൽ എഴുതി ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക.
എന്ന ആത്മവിദ്യാകാഹളത്തിന്റെ മുഖപ്രസംഗം എഴുതിയത് വാഗ്ഭടാനന്ദനായിരുന്നു. ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും എന്ന കൃതി രചിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തതും വാഗ്ഭടാനന്ദനാണ്. അപ്പോൾ വാഗ്ഭടാനന്ദൻ മുൻകൈയെടുത്ത് സ്ഥാപിച്ച കർഷക സംഘടന ഏതാ? ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം. കേരളത്തിലെ ആദ്യത്തെ കർഷക സംഘം എന്നാണ് ഈ സംഘടന അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കർഷക സംഘം എന്ന് പറയുന്നത് ഏതാണ്? ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം. ഇതിന് മുൻകൈയെടുത്തത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. 1939 യജമാനൻ എന്ന മാസിക ആരംഭിച്ചു. യജമാനൻ എന്ന മാസിക ആരുമായി ബന്ധപ്പെട്ടതാ? വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. കാവി ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. പ്രാർത്ഥനാഞ്ജലി, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്, ആത്മവിദ്യ, മംഗളശ്ലോകങ്ങൾ തുടങ്ങിയവ വാഗ്ഭടാനന്ദന്റെ പ്രധാന കൃതികളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് 1927 വാഗ്ഭടാനന്ദൻ രചിച്ച പുസ്തകമാണ് ആധ്യാത്മയുദ്ധം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് 1927 വാഗ്ഭടാനന്ദൻ രചിച്ച പുസ്തകം ഏതാ? ആധ്യാത്മയുദ്ധം. പുസ്തകമാണ് ആധ്യാത്മയുദ്ധം. 1939 ഒക്ടോബർ 29-ന് കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമത്തിൽ വെച്ച് വാഗ്ഭടാനന്ദൻ അന്തരിച്ചു. അദ്ദേഹം എന്നാണ് അന്തരിക്കുന്നത്? 1939 ഒക്ടോബർ 29-ന് കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമത്തിൽ വെച്ചാണ് വാഗ്ഭടാനന്ദൻ അന്തരിച്ചത്. അപ്പോൾ വാഗ്ഭടാനന്ദനെ കുറിച്ച് ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അടുത്തത് നമ്മൾ ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ചാണ് പഠിക്കുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗികളുടെ ജനനം 1852 ഓഗസ്റ്റ് 26-നാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം 1852 ഓഗസ്റ്റ് 26. ജന്മസ്ഥലം പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്ത് കൊല്ലങ്കോടാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം 1852 ഓഗസ്റ്റ് 26. ജന്മസ്ഥലം ഏതാണ്? പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്തെ കൊല്ലങ്കോടാണ്. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നാണ്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ നാമം എന്താണ്? കാരാട്ട് ഗോവിന്ദ മേനോന്. കുട്ടിക്കാല നാമം ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് താവുക്കുട്ടി അമ്മ. പിൽക്കാലത്ത് യോഗിനി മാതാ എന്ന് അറിയപ്പെട്ടു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ താവുക്കുട്ടിയമ്മ പിൽക്കാലത്ത് അറിയപ്പെട്ടത് എന്താണ്? യോഗിനി മാതാ എന്നായിരുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംസ്കൃത ഗുരുവാണ് പത്മനാഭ ശാസ്ത്രി. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംസ്കൃത ഗുരു ആരാണ്? അത് പത്മനാഭ ശാസ്ത്രിയാണ്. 1899-ൽ പാലക്കാട് ആലത്തൂരിൽ സംസ്കൃത അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗികൾ തന്റെ ഔദ്യോഗിക ജീവിതം ഒരു സംസ്കൃത അധ്യാപകനായിട്ടാണ് ആരംഭിക്കുന്നത്. പാലക്കാട് ആലത്തൂരിലെ ഒരു സ്കൂളിലായിരുന്നു. ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്നത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. 1905-ൽ ശിവയോഗി മോക്ഷപ്രദീപം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ മോക്ഷപ്രദീപം ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് ആലത്തൂർ ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ടതാണ്. ആലത്തൂർ ശിവയോഗി എന്നും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. 1905-ലാണ് ബ്രഹ്മാനന്ദ ശിവയോഗി മോക്ഷപ്രദീപം പ്രസിദ്ധീകരിച്ചത്. ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായി ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മളിത് പഠിച്ചായിരുന്നു അല്ലേ? മോക്ഷപ്രദീപ ഖണ്ഡനം ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപത്തിനുള്ള മറുപടിയായിട്ട് ചട്ടമ്പി സ്വാമികൾ രചിച്ചതാണ്. 1907-ൽ പാലക്കാട് ആലത്തൂരിൽ അദ്ദേഹം സിദ്ധാശ്രമം സ്ഥാപിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗി 1907-ൽ പാലക്കാട് ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചു. നിരീശ്വരവാദിയായ ശിവയോഗി വിഗ്രഹാരാധനയെ എതിർത്തു. തന്റെ ആശയങ്ങളുടെ പ്രചരണാർത്ഥം ശിവയോഗി 1907-ൽ ആനന്ദമഠം സ്ഥാപിച്ചു. ശിവയോഗിയുടെ ആശയങ്ങളുടെ പ്രചരണത്തിനായി അദ്ദേഹം സ്ഥാപിച്ച മാസികയാണ് സാരഗ്രാഹി. ബ്രഹ്മാനന്ദ ശിവയോഗി തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി സ്ഥാപിച്ച മാസികയാണ് സാരഗ്രാഹി. അപ്പോൾ സാരഗ്രാഹി എന്ന മാസിക ആരുമായി ബന്ധപ്പെട്ടതാ? അത് ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ടതാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ലാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചതെന്ന 1918-ൽ. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ലാണെന്ന് പറഞ്ഞു. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവെന്നറിയപ്പെടുന്നത് ആരാ? ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച നവോത്ഥാന നായകനാണ് ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായിട്ടുള്ള സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നും പുരുഷസിംഹം എന്നും ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെടുന്നു.
എന്താ അദ്ദേഹം അറിയപ്പെടുന്നത്? നിരീശ്വരവാദികളുടെ ഗുരു എന്നും, അദ്ദേഹം ഈശ്വരവിശ്വാസി അല്ല എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നിരീശ്വരവാദികളുടെ ഗുരു എന്നും പുരുഷസിംഹം എന്നുമൊക്കെ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ഈ ബ്രഹ്മാനന്ദ ശിവയോഗികൾ. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി, 1899. അപ്പോൾ സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ഒരു ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. അത് ഏത് വർഷമാണ്? 1899. ശിവയോഗിയുടെ ആദ്യത്തെ രചനയാണ് ശിവയോഗ രഹസ്യം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആദ്യ രചന ഏതാ? അത് 1893 ശിവയോഗ രഹസ്യമാണ്. സിദ്ധാനുഭൂതി 1903, ആനന്ദവിമാനം, ആനന്ദസൂത്രം, ആനന്ദകുമ്മി, രാജയോഗ പരസ്യം, വിഗ്രഹാരാധന ഖണ്ഡനം എന്നിവ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന രചനകളാണ്. സിദ്ധാനുഭൂതി, ആനന്ദവിമാനം, ആനന്ദസൂത്രം, ആനന്ദകുമ്മി, രാജയോഗ പരസ്യം, വിഗ്രഹാരാധന ഖണ്ഡനം എന്നിവ ബ്രഹ്മാനന്ദ ശിവയോഗികളുടെ പ്രധാന രചനകളാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അല്ലേ? ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. VK ഗുരുക്കൾ വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ നമ്മുടെ വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നായിരുന്നു, അതാണ് ഈ VK ഗുരുക്കൾ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ വാഗ്ഭടാനന്ദൻ ആ പേര് നൽകിയത് ആരാണ്? അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. 1929 സെപ്റ്റംബർ 10-ന് ബ്രഹ്മാനന്ദ ശിവയോഗി സമാധിയായി. 1929 സെപ്റ്റംബർ 10-ന് ബ്രഹ്മാനന്ദ ശിവയോഗി സമാധിയായി. അപ്പം ബ്രഹ്മാനന്ദ ശിവയോഗികളെ പറ്റി ഇത്രയാണ് നമ്മൾക്ക് പഠിക്കാനുള്ളത്. ഇത് ബ്രഹ്മാനന്ദ ശിവയോഗികളെ കുറിച്ചൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കേട്ട് കേട്ട് പഠിക്കുക. ഇനി നമുക്ക് അടുത്തയാളെക്കുറിച്ച് പഠിക്കാം. അടുത്തതാണ് പൊയ്കയിൽ യോഹന്നാൻ അഥവാ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ. പൊയ്കയിൽ യോഹന്നാന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണല്ലേ. 1879 ഫെബ്രുവരി 17-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം എന്നാണ് ജനിച്ചത്? 1879 ഫെബ്രുവരി 17. എവിടെയാണ് അദ്ദേഹം ജനിച്ചത്? പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് ഇരവിപ്പേരൂര്. വളരെ ഇമ്പോർട്ടന്റ് ആണ് ജന്മസ്ഥലം, കാരണം PSC പല തവണ ചോദിച്ചിട്ടുള്ളതാണ്. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് ഇരവിപ്പേരൂർ. ഇരവിപ്പേരൂര് ഓർത്തിരുന്നോണം. അദ്ദേഹത്തിന്റെ പിതാവ് കണ്ടൻ, മാതാവ് ലച്ചി, ഭാര്യ ജാനമ്മ. യഥാർത്ഥ നാമം കൊമാരൻ എന്നായിരുന്നു. എന്താണ് പൊയ്കയിൽ യോഹന്നാന്റെ യഥാർത്ഥ നാമം? കൊമാരൻ എന്നായിരുന്നു. അദ്ദേഹം പിന്നീട് കുമാരൻ എന്ന് അറിയപ്പെട്ടു. അപ്പോൾ കൊമാരൻ എന്ന പൊയ്കയിൽ യോഹന്നാൻ പിന്നീട് കുമാരൻ എന്ന് അറിയപ്പെട്ടു.
പറയ സമുദായത്തിൽ ജനിച്ച കുമാരൻ ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ ലഭിച്ച നാമമാണ് യോഹന്നാന്. അപ്പം ഈ കൊമാരൻ അല്ലെങ്കിൽ കുമാരൻ ഏത് സമുദായത്തിൽ? പറയ സമുദായത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരാണ് എന്ത്? യോഹന്നാൻ എന്ന്. പുലയൻ മത്തായി എന്ന് വിളിക്കപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാനെ എന്തെന്ന് അറിയപ്പെടുന്നു? പുലയൻ മത്തായി എന്നറിയപ്പെടുന്നു അല്ലേ? അപ്പം അദ്ദേഹം പറയ സമുദായത്തിൽ നിന്നും വന്ന് ക്രിസ്തുമതം സ്വീകരിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. 1909 യോഹന്നാൻ ക്രിസ്തുമതം ഉപേക്ഷിച്ച് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന ദളിത് വിമോചന പ്രസ്ഥാനം ആരംഭിച്ചു. അതായത് PRDS. PSCയുടെ സ്ഥിരം ചോദ്യമാണ്. എന്താണ് പൊയ്കയിൽ യോഹന്നാന്റെ പ്രസ്ഥാനം? ഏതാ? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDS. ആരാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയ്ക്ക് നേതൃത്വം കൊടുത്തത്? അത് പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ കുമാരഗുരുദേവൻ. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരാണ് PRDSന്റെ ആസ്ഥാനം. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂര്. അദ്ദേഹം ജനിച്ചതും എവിടെയാണ്? ഇരവിപേരൂരാണ്. അതിനുശേഷം യോഹന്നാൻ കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? അത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? പൊയ്കയിൽ യോഹന്നാൻ, കുമാരഗുരുദേവൻ, ഇവരെല്ലാം ഒരാൾ തന്നെയാണ് കേട്ടോ. പൊയ്കയിൽ യോഹന്നാന് കൊമരൻ എന്ന് കുട്ടിക്കാലത്ത് അറിയപ്പെട്ടു. പിന്നീട് കുമാരനായി ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ യോഹന്നാൻ, പുലയമത്തായി എന്നറിയപ്പെടുന്നു. പൊയ്കയിൽ അപ്പച്ചൻ, കുമാരഗുരുദേവൻ, ഇവയെല്ലാം ആര് തന്നെയാ? ഒരാൾ തന്നെയാണ്. ഹിന്ദുവും ക്രൈസ്തവനുമല്ലാത്ത ദ്രാവിഡ ദളിതൻ അഥവാ കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് പൊയ്കയിൽ അപ്പച്ചൻ. ഹിന്ദുവും ക്രൈസ്തവനും അല്ലാത്ത ദ്രാവിഡ ദളിതൻ അഥവാ കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആര്? പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ ശ്രീകുമാര ഗുരുദേവൻ. അവശത അനുഭവിക്കുന്ന വിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭം നടത്തിയത് കുമാരഗുരുദേവന്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പൊ അടിലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത നവോത്ഥാന നായകൻ ആരാണ്? അത് പൊയ്കയിൽ കുമാരഗുരുദേവൻ ആണ്. അപ്പൊ അടിലഹള ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാന് ആയി ബന്ധപ്പെട്ടതാണ്. 1908 മുതൽ 1913 വരെ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ മധ്യ തിരുവിതാംകൂറിൽ നടത്തിയ ലഹളകളാണ് അടിലഹള എന്നറിയപ്പെടുന്നത്. അപ്പോൾ എപ്പോഴാണ് ആ കാലഘട്ടം, അടിലഹളകളുടെ കാലഘട്ടം? 1908 മുതൽ 1913 വരെ. എവിടെയായിരുന്നു? മധ്യ തിരുവിതാംകൂറിലായിരുന്നു അടിലഹളകൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തിയത്. വാകത്താനം ലഹള, മുണ്ടക്കയം ലഹള തുടങ്ങിയ പ്രക്ഷോഭങ്ങൾ നയിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. അപ്പം വാകത്താനം ലഹളയും മുണ്ടക്കയം ലഹളയും ആരുമായി ബന്ധപ്പെട്ടതാണ്? അത് പൊയ്കയിൽ യോഹന്നാനാണ്.
1921, 1931 വർഷങ്ങളിൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. അപ്പം പൊയ്കയിൽ യോഹന്നാനെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷമാണ് 1921-ഉം 1931-ഉം. തിരുവിതാംകൂറിൽ ദളിത് വിഭാഗങ്ങൾക്കായി സർക്കാർ അനുമതിയോടുകൂടി ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ ദളിത് വിഭാഗങ്ങൾക്കായി ആദ്യമായി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? അത് പൊയ്കയിൽ യോഹന്നാനാണ്. 1937-ൽ കുമാരഗുരുദേവൻ നെയ്യാറ്റിൻകരയിൽ വെച്ച് ഗാന്ധിജിയെ സന്ദർശിച്ചു. ഗാന്ധിജിയും പൊയ്കയിൽ കുമാരഗുരുദേവനും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1937. 1937-ല് കുമാരഗുരുദേവനും ഗാന്ധിജിയും എവിടെ വെച്ചാണ് കണ്ടുമുട്ടിയത്? നെയ്യാറ്റിൻകരയിൽ വെച്ചിട്ടാണ് അവർ കണ്ടുമുട്ടിയത്. പൊയ്കയിൽ അപ്പച്ചന്റെ കവിതാ സമാഹാരമാണ് രത്നമണികൾ. ഇമ്പോർട്ടൻ്റ് ആണ്. രത്നമണികൾ ആരുടെ കവിതാ സമാഹാരമാണ്? അത് പൊയ്കയിൽ അപ്പച്ചൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ കുമാരഗുരുദേവൻ. രത്നമണികൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? പൊയ്കയിൽ അപ്പച്ചന്റെ കവിതാ സമാഹാരമാണ്. 1939 ജൂൺ 29-ന് കുമാരഗുരുദേവൻ അന്തരിച്ചു. 1939 ജൂൺ 29-ന് കുമാരഗുരുദേവൻ അന്തരിച്ചു. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പഠിച്ചത് നാല് സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, തൈക്കാട് അയ്യ. PSCക്ക് വളരെ ഇഷ്ടപ്പെട്ട നവോത്ഥാന നായകന്മാരാണ് ഇവർ. ഇവരില്ലാതെ PSC പരീക്ഷകളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you all. Next അടുത്ത ക്ലാസ്സിൽ മറ്റ് നവോത്ഥാന നായകന്മാരുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. Thank you.